Vadakara നിയമസഭാ മണ്ഡലം കടത്തനാടൻ പോരാട്ട ഭൂമികയിലെ വീറും വാശിയുമുള്ള ഒരു മണ്ഡലമാണ്. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയമുയർത്തിയ വടകരയിൽ ആർ എം പി I സ്ഥാനാർത്ഥി കെ കെ രമയ്ക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അട്ടിമറി വിജയം. എക്കാലവും ഇടതുപക്ഷത്തിന്റെ കുത്തക സീറ്റായിരുന്ന വടകരയിൽ ലോക് താന്ത്രിക് ജനതാദളിലെ മനയത്ത് ചന്ദ്രനെതിരെ ഏഴായിരത്തി പതിനാല് വോട്ടിനായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ രക്തസാക്ഷിത്വത്തിന് ഒൻപതാണ്ട് തികയുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ രമയുടെ ആധികാരിക വിജയം. രണ്ടായിരത്തി പതിനാല് മെയ് നാലിനാണ് അൻപത്തിയൊന്ന് വെട്ടിനാൽ ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ തകർക്കാൻ അതിന്റെ നേതാവിനെ ഇല്ലാതാക്കിയ സംഭവത്തിനെതിരായ വൻ ജനരോഷം വടകരയിലുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ അന്ന് യു ഡി എഫിന് അനുകൂലമായി vadakara വിധിയെഴുത്ത് നടത്തിയെങ്കിലും നിയമസഭയിൽ രണ്ടായിരത്തി പതിനാറിൽ പരാജയമായിരുന്നു സംഭവിച്ചത്. അന്ന് ആർ എം പി I ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. ആർ എം പി I തനിച്ചു മത്സരിച്ചതാണ് രണ്ടായിരത്തി പതിനാറിൽ ഇടതുമുന്നണിക്ക് ഗുണകരമായത്. ഇത് മനസ്സിലാക്കി ഇടതുമുന്നണിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ തവണ U D F K K രമയെ നിർബന്ധിച്ച് മത്സരിപ്പിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകികൾക്കുള്ള പകരം വീട്ടലായിരിക്കുമെന്നാണ് പ്രചരണവേളയിൽ കെ കെ രമ പ്രതികരിച്ചത്. എസ് എഫ് ഐ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ കെ രമയെ സ്വന്തം സ്ഥാനാർത്ഥികൾക്കൊപ്പം മൂന്ന് അപരകളെ നിർത്തിയാണ് അന്ന് ഇടതുമുന്നണി നേരിട്ടത്. എന്നിട്ടും അന്തിമ വിജയം ടി പിയുടെ സ്വന്തം കെ കെ രമയ്ക്കായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജനതാദൾ എസിലെ സി കെ നാണു ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് വോട്ടിനാണ് വടകരയിൽ ജയിച്ചത്. മനയത്ത് ചന്ദ്രനായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി. ഇരു സോഷ്യലിസ്റ്റ് പാർട്ടികൾ തമ്മിലുള്ള പോരാട്ടത്തിൽ സി കെ നാണുവിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടും മനയത്ത് ചന്ദ്രന് മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ് വോട്ടുമാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ L J D U D എഫിൽ നിന്ന് എൽ ഡി എഫിൽ എത്തിയതോടെ സീറ്റ് അവർക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. ഏറെ അനിശ്ചിതത്വത്തിനൊടുവിലാണ് കെ കെ രമയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. എൻ വേണുവിനെ മത്സരിപ്പിക്കാനായിരുന്നു ആർ എം പി I നീക്കം. എന്നാൽ ആർ എം പി I സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ സി പി എമ്മിനെതിരെ ശക്തമായ വികാരം നിലനിൽക്കുന്ന വടകരയിൽ രമ മത്സരിക്കുകയാണെങ്കിൽ മാത്രമേ പിന്തുണയ്ക്കുകയെന്നും ഇല്ലെങ്കിൽ സീറ്റ് ഏറ്റെടുക്കുമെന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ്. ഈ നിലപാടിനൊടുവിൽ കെ കെ രമ സമ്മതം മൂളുകയുമായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ച U D F R M P സഖ്യം മൂന്ന് പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചിരുന്നു. ഏറാമല, ഒഞ്ചിയം, അഴിയൂർ പഞ്ചായത്തുകളിൽ U D F R M P സഖ്യത്തിനാണ് ഭരണം. vadakara നഗരസഭ കൂടാതെ ചോറാട്, ഏറാമല, ഒഞ്ചിയം, അഴിയൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് vadakara മണ്ഡലം. vadakara നഗരസഭയും ചോറാട് പഞ്ചായത്തും ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മികച്ച ഭൂരിപക്ഷമാണ് ഷാഫി പറമ്പിൽ എം പിക്കും vadakara നൽകിയത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വടകരയിൽ കെ കെ രമയല്ലാതെ മറ്റൊരാളെ യു ഡി എഫ് പരിഗണിക്കുന്നതിനുള്ള സാധ്യതകൾ കുറവാണ്. സ്വാഭാവികമായും ഒരുപക്ഷെ യു ഡി എഫിന്റെ ഭാഗമായി തന്നെയാകും ആർ എം പി I തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. കഴിഞ്ഞ തവണ ഒരുമിച്ച് മത്സരിച്ചെങ്കിലും അവർ മുന്നണിയുടെ ഭാഗമായിരുന്നില്ല.
എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭാഗമാകുന്നതിനുള്ള സാധ്യതകളാണ് കണ്ടുവരുന്നത്. നിയമസഭയ്ക്കുള്ളിലും പുറത്തും സി പി എമ്മിനെ ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കുന്ന എം എൽ എ ആണ് കെ കെ രമ. അതുകൊണ്ട് തന്നെ അവരെ പരാജയപ്പെടുത്തുക എന്നത് സി പി എമ്മിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വടകരയിൽ പാർട്ടി തന്നെ മത്സരിക്കണമെന്നാണ് സി പി എം നേതാക്കളുടെ ആഗ്രഹം. ഘടകകക്ഷികളുടെ കയ്യിലുള്ള സീറ്റ് തിരികെ ഏറ്റെടുത്ത് കരുത്തയായ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കാനാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അങ്ങനെ നോക്കുമ്പോൾ സി പി എമ്മിന്റെ കണക്കുകൂട്ടലിലുള്ളത് യുവ വനിതാ പോരാളിയും മുൻ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റും നിലവിലെ ദേശീയ വൈസ് പ്രസിഡന്റുമായ അനുശ്രീയാണ്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ തുടങ്ങി കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന യുവമുഖങ്ങളിൽ അനുശ്രീയെ ആർക്കും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എസ് എഫ് ഐ എന്ന സംഘടന അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന കാലത്തായിരുന്നു അനുശ്രീ ആ സംഘടനയെ നയിച്ചിരുന്നത്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന P M Arsho S F ഐക്ക് വരുത്തിവെച്ച നാണക്കേടും മാനക്കേടും ചെറുതായിരുന്നില്ല. സംഘടനാ കാലത്ത് ദീർഘകാലത്തോളം ആർഷോ ജയിലിൽ പോലുമായിരുന്നു. ആ കാലത്തെല്ലാം സംഘടനയെ കരുത്തോടെ നയിച്ചത് അനുശ്രീ എന്ന പെൺ പോരാളിയായിരുന്നു. ആർഷോ ക്രിമിനൽ കേസുകളിൽ തുടർച്ചയായി പ്രതിയായതും പിന്നീട് നീണ്ട കാലത്തോളം ജയിലിലായതും എസ് എഫ് ഐക്കുണ്ടാക്കിയ ആഘാതം വളരെ വലുതായിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും അനുശ്രീ എന്ന എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ഒളിച്ചോടുകയായിരുന്നില്ല ചെയ്തത്. തന്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കും പാർട്ടിക്കുമെതിരെ ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളിലും കൃത്യമായ മറുപടി അനുശ്രീക്കുണ്ടായിരുന്നു. ആർഷോ ജയിലിൽ തുടരുമ്പോഴായിരുന്നു വ്യാജ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ ഉൾപ്പെടെ എസ് എഫ് ഐ പ്രതിസ്ഥാനത്തേക്ക് എത്തുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിക്കപ്പെടുന്നതും ആർഷോയുടെ അസാന്നിധ്യത്തിൽ തന്നെയായിരുന്നു. അപ്പോഴും ആ പ്രതികൂല സാഹചര്യങ്ങളൊക്കെയും ക്രിയാത്മക സമീപനങ്ങളിലൂടെയായിരുന്നു അനുശ്രീ നേരിട്ടത്. പിണറായി സ്വദേശിനിയായ അനുശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതേ ഏരിയ കമ്മിറ്റിയിലെ അംഗം കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയന്റെ എല്ലാ ആശീർവാദങ്ങളോടെയുമാണ് അനുശ്രീ കേരള രാഷ്ട്രീയത്തിലേക്ക് ജ്വലിക്കുവാൻ ഒരുങ്ങുന്നതെന്ന് സാരം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ സംഘടനാ പ്രവർത്തനം തുടങ്ങിയ അനുശ്രീ കേരളത്തിൽ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റാകുന്ന രണ്ടാമത്തെ വിദ്യാർത്ഥിനിയാണ്. അനുശ്രീയിലൂടെ vadakara കയ്യിലൊതുക്കുവാൻ കഴിയുമെന്ന് സി പി എം ഉറച്ചു വിശ്വസിക്കുന്നു.